നിവാനെ, അയാനെ.
ആ.
അപ്പൊ നമ്മുടെ ഇന്നത്തെ കുഞ്ഞു ജി കെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പൊ നമ്മുടെ നമ്മുടെ ഫേസ്ബുക്ക് ചാനൽ കാണുന്നതിലിടയ്ക്ക് നമ്മുടെ ചാനൽ പെട്ടെന്നൊന്ന് ഫോളോ ചെയ്തേക്ക് കേട്ടോ.
അമ്മ പൊക്കണോ?
അപ്പോഴേ മാത്രമേ നമ്മളിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ ആയിട്ട് കിട്ടും കേട്ടോ. ഉം. ഇനി കളി നിർത്തിക്കോ. ജി കെ ആണ് ചോദിക്കാൻ പോകുന്നത്. ചെറിയ ജി കെ ആണ്. ലോകത്തിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന പഴം? ഓപ്ഷൻ എ ചക്ക, ഓപ്ഷൻ ബി സീതപ്പഴം, ഓപ്ഷൻ സി മാമ്പഴം, ഓപ്ഷൻ ഡി വാഴപ്പഴം. ഏതാണ് ലോകത്തിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത്? ഏതാണ്? വാഴപ്പഴാണോ, ചക്കയാണോ, സീതപ്പഴാണോ, മാമ്പഴാണോ?
വാഴപ്പഴം.
ഏ ഓപ്ഷൻ ഡി വാഴപ്പഴം എന്നാ നിങ്ങൾ പറയുന്നല്ലേ?
വാഴപ്പഴം, വാഴപ്പഴം, വാഴ.
ലോക്ക് ചെയ്യട്ടെ. ഇപ്പൊ വാഴപ്പഴം കഴിച്ച എന്തെല്ലാം ഗുണങ്ങളാ ഉള്ളത്? ഏ ശക്തി വരും, ബുദ്ധി വരും, നമ്മളെ ശരീരം അടിച്ചു മറിച്ചിടാൻ പറ്റും അല്ലേ?
നിങ്ങളിലടിച്ച് മറിച്ചിടാൻ പറ്റും. അങ്ങനെ ഞാൻ കാണിച്ചതാ.
ഉം. ഓ, അന്നെ അറ്റാക്ക് ചെയ്യണ്ട, കാണിച്ചാ മതിയായിരുന്നു.
അവരത്.
ഓ, ബോക്സിങ്. ആ, അപ്പൊ ഗൈസ്, നമ്മുടെ പിള്ളേര് വാഴപ്പഴം എന്നാ പറയുന്നേ.
ഇതാണ് ബാക്കി.
അപ്പൊ നിങ്ങള് ശരിയായ ആൻസർ എന്താന്ന് വെച്ചാ കമന്റ് ചെയ്യാ. ഓക്കെ, ആയാ അടിപൊളിയായിട്ടുണ്ട്. ഓക്കെ, കറക്റ്റ് അടിച്ചിട്ടുണ്ടാ? ഏ ആക്ഷന്.
ഞാൻ അത് വരാൻ വരാട്ടോ.
ഓക്കെ, thank you.
പിന്നെ ബാക്കിക്കാരെ പോടാ ചവിട്ടുക.
ആ, ഫോണും ചോട്ടു. ആ, ഓക്കെ, ബൈ ബൈ.